ഏത്?
hi friends, ഇന്ന് അത്യാവശ്യം കുറച്ച് തിരക്കുള്ള ഒരു sunday ആയിരുന്നു. വലിയ തിരക്കൊന്നുമില്ല, കുറച്ച് കുറച്ച് തിരക്കുകൾ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ആദ്യം പോയത് കുറച്ച് വെജിറ്റബിൾസ് വാങ്ങാനാണ്. നോർമലി നമ്മൾ sunday ആണ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് 1-1.5 വീക്കിലേക്കൊക്കെ വാങ്ങുന്നത്. അപ്പോൾ മോന് രാവിലെ ഉറക്കം എഴുന്നേറ്റ് അവൻ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതിൻ്റെ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ താഴെ ബുധനാഴ്ചയും ഞായറാഴ്ചയും വെജിറ്റബിൾസ് വരാറുണ്ട്, ഫ്രൂട്ട്സും. അപ്പോൾ ഇത്തവണ വന്നതിൽ ഫ്രൂട്ട്സ് ഭയങ്കര കുറവാണ്. വെജിറ്റബിൾസ് ഉണ്ട്, പക്ഷെ എനിക്കെത്ര വീണ്ടും നമ്മൾ വേറെ വാങ്ങേണ്ടി വരുമല്ലോ. അപ്പോൾ ഒന്നിച്ചൊരു സ്ഥലത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. എപ്പോഴും നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവൻ്റെ പണി ഇതാണ്, ഇങ്ങനെ ഓരോ വെജിറ്റബിൾസ് എടുത്തിട്ട് അതിൻ്റെ ബോക്സിൽ നിന്നും വേറെ ഒന്നിൻ്റെ ബോക്സിലോട്ട് മാറ്റി ഇട്ടുകൊണ്ടിരിക്കും. അത് ഞാൻ വീണ്ടും തിരിച്ചു വയ്ക്കും. വീണ്ടും നമ്മുടെ കണ്ണ് തെറ്റുമ്പോൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് തോന്നി ബെറ്റർ അവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ഒന്നിച്ച് വാങ്ങുന്നതിനാണല്ലോ നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും ഫ്രൂട്ട്സായിട്ട് ഓർഡർ ചെയ്യേണ്ടി വരും. ഓർഡർ ചെയ്യുന്ന സമയത്ത് എല്ലാ സമയത്തും ഫ്രൂട്ട്സ് ചിലപ്പം അത്ര ഓക്കെ ആയിട്ടുണ്ടാവില്ല. ഇപ്പം നമ്മൾ മാങ്ങയൊക്കെ ആണെങ്കിൽ പഴുത്തിട്ടുണ്ടാവില്ല, പഴമാണെങ്കിലും അത് പഴുത്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത് വേറൊരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഇവിടെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ നന്നായിട്ട്, കാരണം നല്ല ചൂടും ഒക്കെ ഉണ്ട്, പിന്നെ ദാഹമൊക്കെ ആയി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്തു. പിന്നെ നമ്മൾ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയൊക്കെ കൂടെ കട്ട് ചെയ്തിട്ട് വേഗം കഴിച്ചു. പിന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ സൺഡേയിൽ ഞാനൊരു 3-4 ഒരു മാസത്തോളമായിട്ട് സൺഡേയിൽ ഞാനിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡാണ് ഉണ്ടാക്കാറ്. കാരണം ഞാൻ രാവിലെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും എനിക്ക് sunday എന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്തോ ഒരു ഇത് കിട്ടില്ല. ബാക്കി എല്ലാ ദിവസവും ശനിയാഴ്ച ആണെങ്കിൽ പോലും എനിക്ക് വർക്കില്ലാത്ത ദിവസമാണ്. പക്ഷേ ശനിയാഴ്ച ആണെങ്കിൽ പോലും ഞാൻ ഉണ്ടാക്കും എല്ലാ കാര്യങ്ങളും. പക്ഷേ സൺഡേയിൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മറ്റുള്ള ദിവസത്തിനേക്കാളും ഉഷാറായിട്ട് ചെയ്യും. പക്ഷേ ആ ബ്രേക്ക്ഫാസ്റ്റ് ഒരു മടിയായതുകൊണ്ട് തന്നെ കുറേ നാളായിട്ട് ഇപ്പോൾ ബ്രെഡാണ്, ബ്രെഡ് ടോസ്റ്റ്, ബ്രെഡിൻ്റെ പല പല കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം തന്നെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ഞാൻ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മോനിങ്ങനെ പോകും. പിന്നെ നമ്മളത് മൈൻഡാക്കാൻ നിന്നാൽ നമ്മുടെ സമയം അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെജ് പുലാവാണ്. വെജ് പുലാവ് ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കാറുള്ളതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ, ബീൻസ്, ഉള്ളി, നമ്മുടെ കയ്യിലുള്ള എന്തൊക്കെയോ ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാനിത് നന്നായിട്ടതിൽ ഇങ്ങനെ എണ്ണയിലിട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ കോളിഫ്ലവറിന് ഇങ്ങനെ മഞ്ഞ കളർ വന്നത് നമ്മൾ ആദ്യം വേവിക്കുമല്ലോ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ് വന്നത്. അതിനുശേഷം നന്നായിട്ട് അരിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഞാൻ കുക്കറിലിട്ടിട്ട് അത് ഒരു വിസിലടുപ്പിക്കും കേട്ടോ. പിന്നെ ഞാനിത് അധികമായിട്ടൊന്നും പറയുന്നില്ല, കാരണം ഇത് കുക്കറി ചാനലൊന്നുമല്ലല്ലോ. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ 1 മന്തിലേക്ക്, ഈ ഒരു മന്തിലേക്കുള്ള ഗ്രോസറി നമ്മൾ ആദ്യം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ബിസ്ക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ, മോന് വേണ്ട കാര്യങ്ങൾ, കുറച്ച് എന്തെങ്കിലും നമുക്ക് വേണ്ടതൊക്കെ ആയിട്ടുള്ള സ്നാക്സോ കാര്യങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്ന് ഷോപ്പിങ്ങിന് പോയതാണ് ഗ്രോസറിയുടെ. അപ്പോൾ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവിടെ കൂടുതലായിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പം എന്താ ചെയ്യുക, ചില സമയത്ത് ഞാൻ കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ പിന്നെ എനിക്ക് തോന്നും വെറുതെ എടുക്കണ്ട, നമ്മൾ ഗ്രോസറിയൊക്കെ വാങ്ങി സെറ്റ് ചെയ്തല്ലേ, വീണ്ടും വീണ്ടും വെറുതെ നമ്മൾ വലിച്ച് വാരി എടുത്തിട്ട് എക്സ്പെൻസ് ആവണ്ടല്ലോ എന്ന് വെച്ചിട്ട് മോൻ അതിൻ്റെ ഇടയിൽ തകൃതിയായിട്ട് അവന് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള സാധനങ്ങൾ നമ്മളെടുത്ത് വെച്ച സാധനങ്ങൾ വീണ്ടും തിരിച്ച് അവൻ അവിടെ വെച്ച് വീണ്ടും അവൻ എടുത്തിടും. അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായി. അങ്ങനെ അവിടുന്ന് വേഗം ബില്ലൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്തുള്ള ഒരു മാളിൽ പോയി. എനിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ നമുക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങി ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ, മാളിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. എന്നിട്ട് നമ്മൾ ഡ്രസ്സസ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോനും കുറച്ച് ഇന്നർ വെയേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ആണ് ഞാൻ ഡ്രസ്സിൻ്റെ അടുത്തേക്ക് പോയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സും ഇഷ്ടപ്പെട്ടതെന്നല്ല, ഞാനൊരു മനസ്സിൽ വിചാരിച്ച ഒരു മോഡൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടായിരിക്കും ഞാനൊരു ഷോപ്പിൽ പോവാം. അപ്പോൾ എനിക്കത് കിട്ടിയെങ്കിൽ മാത്രമേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവൂ. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഏതൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ ഞാൻ കമ്പയർ ചെയ്യും, ഓൺലൈനിലേക്കാളും ഇതിൻ്റെ വില കൂടുതലാണോ കുറവാണോ എന്നൊക്കെ ചിന്തിക്കും. പിന്നെ രണ്ടാമത് കടയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം, അവിടെ നിന്ന് വേറെ എന്തായാലും റീഫണ്ട് ചെയ്യില്ല, വേറെ എന്തെങ്കിലും എടുക്കേണ്ടി വരും. പക്ഷേ ഓൺലൈനാകുമ്പോൾ അങ്ങനെയില്ലല്ലോ, നമുക്ക് ഇഷ്ടം പോലെ ഇട്ട് നോക്കിയിട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അവിടെ പുറത്ത് കുറച്ച് കാർണിവൽസ് ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇത് തലേ ദിവസം എടുത്തതായിരുന്നു കേട്ടോ, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പറയുക, കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ, ജസ്റ്റ് വീഡിയോ ഇങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അവിടെ നിന്ന് അവിടുത്തൊക്കെ കണ്ട് ഞാനൊന്നും വാങ്ങിയിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല, ഇഷ്ടപ്പെട്ടത് തന്നെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം കുറച്ച് ഡ്രസ്സ് വേണമെന്നുണ്ടായിരുന്നു, അതൊന്നും കിട്ടാണ്ട് ഞാൻ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം ആക്കിയ ഒരു കട്ട്ലേറ്റിൻ്റെ ആയിരുന്നു. സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ വേണ്ടിയിട്ടെങ്കിലും കഴിക്കാൻ അത്യാവശ്യം നല്ലതൊക്കെ ആയിരുന്നു ഈ ഒരു കട്ട്ലേറ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.